ദുബായിൽ എന്തെങ്കിലുമൊക്കെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി അന്വേഷിച്ച് വരുന്നവരും ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അധികമായിട്ടൊരു വരുമാനം കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് പാർട്ട് ടൈം ജോലിക്കൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും ചതിയിൽപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ നടന്നു വരുന്ന ഒരു പുതിയ പ്രവണത ഒന്ന് മനസ്സിലാക്കണം. ചില വലിയ കമ്പനികളും ഓഫീസുകളും കാണിച്ച് വലിയ വലിയ എംപ്ലോയർമാരാണ് എന്നതൊക്കെ കാണിച്ച് ധരിപ്പിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പാർട്ട് ടൈം ജോലിക്ക് വേണ്ടിയുള്ള പരസ്യം കൊടുത്ത് ആളുകളെ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്തിട്ട് വലിയ ശമ്പളം പാർട്ട് ടൈം ജോലിക്ക് വേണ്ടി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഡോക്യുമെൻറ്റ്സ്, പാസ്പോർട്ടും എമിറേറ്റ്സ് ID ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഉള്ള ഡോക്യുമെൻറ്റ്സൊക്കെ വാങ്ങി തൽക്കാലം ആശ്വാസം പകരുന്നു എന്ന് ധരിപ്പിക്കുന്ന വിധത്തിൽ കമ്പനി കൂടെ നിർത്തിയിട്ട് ഇവരെ കൊണ്ട് ചില ബാങ്ക് അക്കൗണ്ടുകൾ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുകയോ അവരെ കൊണ്ട് ചില കാര്യങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയൊക്കെ ഇടപാടാക്കുകയോ ഒക്കെ ചെയ്തിട്ട് അവസാനം നിയമപരമായ പ്രശ്നങ്ങൾ വരുന്നത് ഇങ്ങനെ പാർട്ട് ടൈം ജോലി അന്വേഷിച്ച് വരുന്ന ആൾക്കാർക്കായിരിക്കും. അല്ലാതെ കാശെല്ലാം വസൂലാക്കി പോകുന്നത് ഈ കമ്പനി നടത്തുന്ന ആളുകളുമാണ്. ഇത്തരത്തിലുള്ള പ്രവണത കൂടി വരികയാണ്. അതുകൊണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ഇങ്ങനെ ഉയർന്ന ശമ്പളം ആനുകൂല്യം തരാം, ഭാഗികമായിട്ട് നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞാരെങ്കിലും പരസ്യം ചെയ്യുകയാണെങ്കിൽ അതിൽ വഞ്ചിതരാകാതിരിക്കണമെന്ന കാര്യമാണ് ദുബായ് പോലീസ് ഇപ്പോൾ ഔപചാരികമായിട്ട് നൽകുന്നത്. ഇത്തരം പരസ്യങ്ങൾ മറ്റോ ശ്രദ്ധയിൽപ്പെട്ടാൽ ദുബായ് പോലീസിൻ്റെ ഈ ക്രൈം ആ ആപ്പിലേക്ക് ചെന്നിട്ട് ഈ ക്രൈം വിഭാഗത്തിൽ പോയിട്ടത് സബ്മിറ്റ് ചെയ്യണം നമ്മുടെ പരാതി, അല്ലെങ്കിൽ 901 വിളിച്ച് രഹസ്യമായിട്ടെങ്കിലും ഇക്കാര്യം പറയണമെന്നാണ് ദുബായ് പോലീസ് പറയുന്നത്. ലോകത്തെവിടെയും വലിയ വലിയ കമ്പനികളിൽ ടെക്നോളജി ബന്ധമുള്ള ജോലികൾ കിട്ടിയാൽ നല്ലതല്ലേ എന്ന് കരുതിയിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ 2025 കണക്ക് പുറത്തു വരുന്നത് അങ്ങനെയുള്ള ജോലികൾക്ക് അത്ര നല്ലതല്ല എന്നാണ്. ഇതിൻ്റെ കാര്യം മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണമെന്നുള്ളത് കൊണ്ടാണ് ദുബായ് വാർത്ത ദുബായിൽ ഇരുന്നുകൊണ്ട് ഇക്കാര്യം പറയുന്നത്. അമേരിക്കയിലെ വമ്പൻ കമ്പനികൾ മൈക്രോസോഫ്റ്റും ഇൻ്റലുമൊക്കെ ഒരു ദിവസം ശരാശരി ഈ ടെക് മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ പിരിച്ചുവിടുന്നതിൻ്റെ എണ്ണമൊക്കെ പറയുന്നത് ഏതാണ്ട് 500ഓളം ആളുകളെയാണ്. എന്നുവെച്ചാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ 2 ലക്ഷത്തോളം ആളുകളെ ഉന്നത ജോലികളിൽ നിന്ന്, പ്രത്യേകിച്ച് ടെക് ജോലികളിൽ നിന്ന് പിരിച്ചുവിടേണ്ട സാഹചര്യം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഒരു പക്ഷേ ഈ ഇരിക്കുന്ന ജീവനക്കാരെ പിരിച്ചുവിട്ടാൽ കുറഞ്ഞ ശമ്പളത്തിനും നവാഗതരെ കിട്ടും, പുതിയ ആളുകൾ ജോലി അന്വേഷിച്ച് വരുമ്പോൾ അവരെ കിട്ടും എന്നതുകൊണ്ടാകാം എന്ന് സംശയിക്കുന്നവരുണ്ട്. അതല്ല, ഒരു നിശ്ചിത വർഷം ജോലി ചെയ്താൽ പിന്നെ ചില ആളുകളിൽ നിന്ന് അവർ വിചാരിക്കുന്ന രൂപത്തിലുള്ള റിസൾട്ട് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് പിരിച്ചുവിടുന്നതാകാമെന്ന് കരുതുന്നവരുണ്ട്. എന്താണെങ്കിലും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ ഇങ്ങനെ ഉന്നത ടെക് ജോലികളിൽ നിന്ന് പിരിച്ചുവിടപ്പെടുന്നവരുടെ എണ്ണം കൂടുകയാണ് എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. പ്രത്യേക ജാഗ്രത പാലിച്ചുകൊണ്ട് ഓരോരുത്തരും ഈ തൊഴിലിലേക്ക് മുന്നോട്ട് പോവുക. കമ്പനിയുടെ ഭദ്രതയെക്കുറിച്ച് അന്വേഷിക്കുക. മൈക്രോസോഫ്റ്റിനെ കുറിച്ചും ഇന്റലിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോൾ ഭദ്രതയെക്കുറിച്ച് എന്തന്വേഷിക്കാനാണല്ലേ? പക്ഷേ ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നു. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഗ്രാഫും ലക്ഷ്യങ്ങളും മാറ്റി വരയ്ക്കേണ്ട സമയമാണെന്ന് കൂടി ഞങ്ങളത് ഓർമ്മിപ്പിക്കുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, elessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,